എന്താ ലൈവിൻ്റെ പേര്?
ചാനലിൻ്റെ പേര് വില്ലേജ് വൈബ് എന്നാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ചാനലിപ്പോൾ ഓണായിട്ടുണ്ട്.
ചാനലിലേക്ക്
അപ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു ഇതിനെപ്പറ്റി, എന്താ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ചാനലിലേക്ക്. നമസ്കാരം. എൻ്റെ പേര് ഗോവിന്ദൻ നമ്പൂതിരി. ഞാൻ വാത്സല്യം ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന ഒരു വൃദ്ധസദനത്തിലെ അന്തേവാസിയാണ്. ഞങ്ങൾക്ക് കാര്യമായിട്ടുള്ളൊരു പ്രശ്നം എന്താ പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് ഇല്ല, വാടകയ്ക്കാണ് ഇപ്പോൾ കഴിയുന്നത്. അത് ഞങ്ങൾക്ക് എല്ലാവരുടെ ശ്രദ്ധയിലും പെട്ട് നമ്മളെ ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ് മെയിൻ കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെ ഒരു വൃദ്ധസദനം ഉള്ളത് കൊണ്ട് ഞങ്ങളെപ്പോലുള്ളവർ അനാഥായി തിരിയുന്നില്ല. അതിനും വേണമല്ലോ ഒരു മനസ്സ്. ആ മേഡം ആ മനസ്സോട് കൂടിയിട്ട് ഞങ്ങളെല്ലാം വേണ്ട പോലെ കെയർ ചെയ്ത് നന്നായി സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ പണം വേണ്ട ദിക്കിൽ പണം വേണമല്ലോ, മനസാക്ഷി മാത്രം പോരല്ലോ. അപ്പോൾ അതുകൂടി ഒന്ന് എല്ലാവരും കൂടെ സഹായിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങളെല്ലാവരും സുഖമായി ഇരിക്കുന്നുണ്ട്, നന്നായി കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ഇല്ല എന്നുള്ളതാണ് ആകെ ഒരു പ്രശ്നം. എല്ലാവരും ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാം ഫുഡും കാര്യങ്ങളും ഒക്കെ വളരെ കൃത്യമായി തരുന്നുണ്ട്, നല്ല കെയറിങ് ഉണ്ട്. പക്ഷേ നമുക്ക് ആകെ ഒരു വിഷമം ഇതാണ്. ഹലോ, പല ദിക്കിലും സഹായിക്കുന്ന പോലെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഇന്ന് സഹായിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകുമായിരുന്നു. ഇതിപ്പോൾ ഭയങ്കര വാടകയ്ക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഇവിടുന്ന്.
രണ്ടാമതിപ്പം ഇങ്ങോട്ട് വാത്സല്യം അവിടെ.